എന്തിനാ കരയണേ? ഏ നല്ല കരച്ചിൽ കരണ്ട് നല്ല പേടിയുണ്ട് എനിക്ക്. ഇതിപ്പോ എന്തേ എന്നോടൊന്ന് പറഞ്ഞല്ലോ, അതെന്താണ്?
ഇല്ല,
ഏ
അത് കണ്ണിലിതാ.
അതല്ല, ഇതിപ്പോ എന്താ ഇപ്പൊ എന്നോട് പറഞ്ഞത്? സത്യം പറഞ്ഞ ഉറക്കത്തിൽ രണ്ടു ദിവസമായിട്ട്
ഇങ്ങനെ കാണുന്നുണ്ട്.
രണ്ടു ദിവസമായിട്ട് ഉമ്മൂനെ കിനാവാണുണ്ടെന്നോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം എന്താന്ന് എനിക്കറിയില്ല.
അല്ല, ഇജ്ജ് പറഞ്ഞല്ലോ രണ്ടു ദിവസമായിട്ട് ഞാൻ ഉമ്മൂനെയാണ് കിനാവ് കാണുന്നത്, ഞാൻ പോകാനായിക്കണോ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ. എന്തിനാ എന്തിനാ അതൊക്കെ ആലോചിച്ചേ?
അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഞാൻ രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ കണ്ടത് എന്നാ പറഞ്ഞത്.
ഞാൻ ഞാൻ ഇന്നലെ ഇന്നലെ കിനാവ് കണ്ടതാരാ? കുഞ്ഞളേമാനെ. ഏ ആഴ്ച കുഞ്ഞളേമാനെ കിനാവ് കണ്ടാണ്ട് കുഞ്ഞളേമ്മ പറയണേ
ഞാൻ ജെസിക്ക് ഡ്രസ് വാങ്ങാണെന്നില്ലേ.
ജെസിക്ക് ഈ ഡ്രസ്സ് പാകാക്കാരം, ഇതൊന്ന് കൊണ്ടേ കൊടുക്ക്. ഏ അതാണ് റിച്ചുവോ
അത്രയും ചെയ്യാനൊരു പരിപാടി അല്ലേ ഇത്?
നോക്കാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് പറയണേ
ആലോചിച്ചതറിയാം. നാല്
ഉം.
നാല് ദിവസമായിട്ട് ഉമ്മൂനെ മാത്രാണ് കിനാവ് കാണുന്നത്.
ഉം.
ഏ
അതല്ലേ ഞാൻ പറഞ്ഞോണ്ട് ഇപ്പൊ ഉമ്മാക്ക് ഉമ്മാന്റെ അസുഖം ദേ ഇവിടെ കടക്കാനായി. ഞാനാ പറഞ്ഞത് നാട്ടിൽ പോവാ.
എന്താ കണ്ടുപിടിച്ചാനായില്ലേ?
ഏ
അസുഖം കണ്ടുപിടിച്ചാനായി.
കണ്ടുപിടിച്ചാണേ ഞാൻ പറഞ്ഞില്ലേ ആശാബാന്റെ ഹോസ്പിറ്റലിൽ പോയാ അപ്പളേ.
ഞാൻ ശരിക്കും പറഞ്ഞാ നാല് ദിവസമായി, നാലഞ്ച് ദിവസമായിട്ട് സുഖല്ല, ക്ഷീണം തന്നെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കണ്ണ് പൊന്തണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പോലെ ആൾക്കാരൊക്കെ ഇതാക്കുന്നാവോ, കണ്ണേറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാൻ ഞാൻ വിചാരിച്ച് അതാണ്.
അതല്ല പിടിച്ചാ.
അപ്പൊ ഞാൻ കുഞ്ഞാനോട് പറയണ്ട എനിക്ക് സുഖല്ലാന്നൊക്കെ ഞാൻ അങ്ങനെ പറയണ.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞ, ഇന്നലെ നമ്മളെ മൊബൈലില് ഒരു കമന്റ് കണ്ടു ഞാൻ, നമ്മളെ യൂട്യൂബ് യൂട്യൂബില്.
ആ ഫാന്.
അപ്പൊ അപ്പൊ ഞാൻ കണ്ടതെന്നറിയോ? ഞാൻ കണ്ട പിന്നെ കമന്റ് എന്ന് പറഞ്ഞാല്, നിങ്ങളെ കുടുംബത്തില് ഇജ്ജും എൻ്റെ പൊണ്ണുങ്ങളൊക്കെ മരിച്ചണം, നിങ്ങൾ രണ്ടാളും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവണം, ഏഹ് നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായിങ്ങാണ്ട് പോണം.
ഉം. ഉം. ഉം.
അത് ആ പിന്നെ ആളെ പേര് മൂസിനെ അങ്ങനെ എന്താ ഒരു മൂസിനെ അതോ ഇനി വേറെ എന്തോ ഒരു നമ്മളെ ഒരു ജാതി പേര് തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ശപിക്കണത് നമ്മളാൾക്കാരാണ്. ഏ ഇത് കരയണ്ട, അത് കൊടു. ഏറ്റവും കൂടുതൽ കാരണം ഞങ്ങൾ ജനങ്ങൾക്ക് ഇന്നേ വരെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പഠിച്ച റബ്ബ് സത്യം കേട്ടോ, അറിഞ്ഞുകൊണ്ട് ഞങ്ങളാരെയും ദ്രോഹിച്ചിട്ടില്ല.
ഉം.
അതേപോലെ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി സഹായിക്കുക എന്നല്ലാതെ വേറൊന്നും
മൂക്കൊക്കെ കുഴിച്ചിട്ട്
ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങളെ മാത്രം ഇത്ര ടാർജറ്റ് ചെയ്തുകൊണ്ട് ഇപ്പം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേ ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഞാൻ കണ്ടില്ലല്ലോ കമന്റ്.
ഞാൻ വെച്ച് കാണും കരുതിങ്ങാണ്ട് വല്ലായിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം കണ്ടപ്പോൾ ഭയങ്കര ഇത്. ഏ അതേപോലെ നിങ്ങൾ നശിക്കണം, നിങ്ങളിതാക്കണം, എന്ത് ഈ യൂട്യൂബ് ചെയ്യണേന് ഇങ്ങനൊക്കെ പിരാകാൻ മാത്രം എന്താ പറയുക. ഇപ്പം ഞങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ യൂട്യൂബ് ചെയ്യണത്, നമ്മളെ മുസ്ലിം ഫാമിലിയിൽ തന്നെ എത്രങ്ങാനും ആൾക്കാർ ചെയ്യുന്നുണ്ട്. സൗദി അറേബ്യയിലത്തെ എത്രങ്ങാനും പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ട്, ദുബായിലത്തെ എത്രങ്ങാനും പിന്നെ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും എല്ലാവരും ഫാമിലിയായിട്ട്. ഇപ്പോൾ നമ്മൾ വേണ്ടാത്തൊരു ഡ്രസ്സ് കാണിച്ചിട്ടില്ല, ഔറത്ത് കാണിച്ചു കണ്ട് കാണിച്ചു കണ്ട് വീഡിയോ ചെയ്യലില്ല, ഇങ്ങനൊന്നും നമ്മൾ ചെയ്യലില്ല. ഞങ്ങൾ എവിടേക്കൊക്കെയാണ് പോണത് ആ വീഡിയോ എടുത്ത് കണ്ട് ഞങ്ങൾ വിടും. അതേപോലെ ഞങ്ങളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇത് ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കമൻറ്റ് കുറച്ച് കൂടുതൽ കാരണം നമ്മളെ ആ മറ്റേ പ്രൊഡക്റ്റ് ഏ അത് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് പറഞ്ഞാൽ അതുകൊണ്ട് ഉപകാരമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടെങ്കിൽ വാങ്ങണ്ട. അതിൻ്റെ പേരും പറഞ്ഞ് ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും Facebook ആണെങ്കിലും അത്രത്തോളം ഞങ്ങളെ ടോർച്ചർ ചെയ്ത് ഞങ്ങളിതാക്കിയിട്ടും നമ്മൾ പ്രതികരിച്ചാനോ ഇതായിട്ടോ പോയിട്ടില്ല. നമ്മളറിയുന്ന ആൾക്കാർ തന്നെ ഈ കുറ്റം പറഞ്ഞിതാക്കുക. നമ്മളിപ്പം രാവിലെ നമ്മളായിട്ട് ചിരിച്ച് കളിച്ച് നിൽക്കും, വൈകുന്നേരമായ മറ്റവനോട് നമ്മളിപ്പോൾ വന്ന് ചായയും കുടിച്ചുകാണ്ട് ഇതാക്കിയാണ്ട് അപ്പുറത്തുനിന്ന് വൈകുന്നേരം ആയാലും നമ്മളില്ലാത്ത ടൈമിൽ കുറ്റം പറയുന്ന ടീമാണ്. സത്യത്തിൽ ഇപ്പോൾ യൂട്യൂബൊക്കെ ഓർത്തില്ലേ? ഏ അല്ലേ? ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടലില്ലായിരുന്നു. ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് കേട്ടോ, മൂന്നാല് മാസമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇല്ല. പിന്നെ നമ്മളെ പെരയിലൊരു വിശേഷം വന്നപ്പോൾ മാത്രം അങ്ങനെ വീഡിയോ ഇട്ട് ഇതായി അങ്ങനെ പോന്നതാണ്. പക്ഷേ എന്തിനാ ഇത്ര ഇത്ര പിരാകണ, ഇത്രത്തോളം നിങ്ങൾ നമ്മളെ വെറുക്കണത്, ഇത്രത്തോളം ഒന്നുമില്ലെങ്കിലും നമ്മളെ ഈ Facebook പേജാണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എത്രങ്ങാനും ജനങ്ങൾക്ക് നമ്മൾ ഉപകാരം ചെയ്തേക്കണം. ഇപ്പം ഞാനൊക്കെ നിർത്തി. കാരണം എന്താ പറയുക, ഉപകാരം ചെയ്തിട്ട് ഒരു കാര്യമില്ലാന്നില്ല മനസ്സിലായി. ഇപ്പം നമുക്ക് അങ്ങനത്തെ വീഡിയോസോ കാര്യം ഒരുപാട് ചാരിറ്റി വീഡിയോ, ഒരുപാട് രോഗികൾക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ, അതേപോലെ നമ്മളറിയുന്ന രണ്ട് മൂന്ന് ആൾക്കാർക്ക് പെര, എന്താ ഇതൊക്കെ നമ്മളെ യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്താണ് ഇജ്ജ് യൂട്യൂബ് കൊണ്ട് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അല്ലേ നമുക്കൊക്കെ പറയാനൊരു ഇതായി. പക്ഷേ നമ്മളെ
റിച്ചു പുതപ്പ് വേണ്ട, പുതപ്പ് വേണ്ട,
ഇത്ര ഇടങ്ങാറാക്കിയാണ്ട് ഇത്രത്തോളം ഞങ്ങളെ വിഷമിപ്പിച്ചുങ്ങാണ്ട് ഇതാക്കണ
തണുക്കുണ്ട്.
ഓക്കെ, അപ്പോൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളോട് ഞമ്മക്ക് കാരണം എന്താ പറയുക, നിങ്ങൾ ഇടുന്ന ഓരോരോ ബാഡ് കമൻറ്റും ഏ ഞങ്ങളെ മനസ്സിലത് ഇന്നൊരു കല്ലായിട്ട് ഒരു സങ്കടമായിട്ട് തന്നെ നിൽക്കുക എന്തേ അല്ലേ. പക്ഷെ പടച്ചോൻ നമ്മൾ പൊരുത്തപ്പെട്ടെന്നാലും നിങ്ങൾ ഈ വേണ്ടാത്തതും ഇഞ്ചമ്മാനെ പറ്റിയാണെങ്കിലും ഇഞ്ചപ്പാനെ പറ്റിയാണെങ്കിലും ഇഞ്ച കുടുംബങ്ങളെ പറ്റിയാണെങ്കിലും ഇവളെ പറ്റിയാണെങ്കിലും എന്തിനാണ് ഇഞ്ച ലിനു മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിക്കണ്. ആ വീഡിയോയിലൊക്കെ എല്ലാവരും കമൻറ്റ് കണ്ട് സത്യം പറയട്ടോ ഞാൻ കരഞ്ഞു. ഞാൻ ആ കമൻറ്റ് ബോക്സ് എന്നിട്ട് ലാസ്റ്റ് കംപ്ലീറ്റ് ഒഴിവാക്കി. ചെറിയൊരു പൈതലല്ലത്. ഐറിൻ്റെ വീഡിയോയിലോ ഐറിൻ്റെ വീഡിയോയിലൊക്കെ എന്തൊക്കെയാണ് എഴുതുന്നത്? എന്താപ്പാ ആ കുട്ടി, അതായത് എത്ര കുട്ടികൾ വീഡിയോ ചെയ്യുന്നുണ്ട്? ഏ ആ കുട്ടി ചിലപ്പോൾ ഡാൻസ് കളിച്ചു ഇതാട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട്. ഏതായാലും പടച്ചോ നിങ്ങൾക്ക് നല്ലത് തരട്ടെ. പക്ഷെ എന്താ അറിയോ, ഒരാളെ എത്രത്തോളം വിഷമിപ്പിക്കുന്നുണ്ട് ആ വിഷമം. ഞങ്ങൾ ഈ വിഷമമൊക്കെ ഞങ്ങൾ നാല് കൊല്ലമായിട്ട് യൂട്യൂബിൽ നിന്ന് സഹിച്ചു തുടങ്ങിയതാണ്. പക്ഷെ തിരിച്ച് ഒരാളെ മനസ്സ് വേദനിപ്പിച്ച അതിന് തിരിച്ചല്ല തരും. പക്ഷെ എങ്ങനെ ഞങ്ങൾ പറയല കേട്ടോ, നമ്മൾ നിങ്ങൾക്കൊക്കെ പൊരുത്തപ്പെട്ടെന്നാലും പടച്ചോൻ പൊരുത്തപ്പെട്ടില്ല. ഇപ്പം അടുത്ത് ഞങ്ങൾ വയനാട് പോയപ്പോണ്ട് ഒരു ഫാമിലി വണ്ടി തിരിച്ച് വന്നിക്കണ്. ഏഹ് തിരിച്ചുകൊണ്ട് ഞങ്ങൾ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞു എന്നോട് പടച്ച റബ്ബ് സത്യം കേട്ടോ കുറച്ച് മുമ്പ് അല്ലേ, പിന്നെ പൊരുത്തപ്പെട്ട് തരാൻ പറഞ്ഞു. എന്തിനാ ഞാൻ പൊരുത്തപ്പെട്ട് തരണം? ഞാൻ ഒരുപാട് അമ്മാക്കും ഇവരൊക്കെ പച്ചക്ക് തെറി പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉമ്പർക്ക് പോവുകയാണ്, അപ്പോൾ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. ഇച്ചെന്നെ അറിയില്ല, ഇജ്ജ് ഇനി അറിയില്ല, ഇജ്ജ് എൻ്റെ ഇത് ഇട്ടു അത്ര മാത്രം. പക്ഷെ ഞമ്മക്കതിലൊന്നും വലിയ കഥയൊന്നുമില്ല. നിങ്ങൾ ഇടുന്ന ഇടാതെ നിൽക്കണം, അത് നിങ്ങളും പഠിച്ചവരായിട്ട്. ഇനി ആരെന്ത് പറഞ്ഞു, ഞാൻ ഞാൻ കരുതേണ്ട ഒരു കാഴ്ചപ്പാടത്ത് മാത്രമേ ഉള്ളൂ. നിങ്ങളും പഠിച്ചവനായിട്ട്, അല്ല ഞമ്മളായിട്ടല്ല. പക്ഷേ വിഷമങ്ങളെല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം നാളെ നിങ്ങൾക്കല്ലെങ്കിൽ വേറെ ഈ അവസ്ഥ വരും, വരാതിരിക്കട്ടെ. അതിനും വേണ്ടി പടച്ചവനോടൊക്കെ പ്രാർത്ഥിച്ച്, അതാണ് വേണ്ടത്.
നശിച്ചു പോണം, ഏ പറ്റില്ലാതായി പോണം. എന്തിനാണ് അങ്ങനത്തെ കമൻ്റൊക്കെ ഇടുന്നത്? ഒന്നുമില്ലെങ്കിലും ഈ പിന്നെ ഏറ്റവും കൂടുതൽ ഈ പെണ്ണുങ്ങളൊക്കെയാണ് കമൻ്റ് ഇടുന്നത്. പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ പല പല പേരുകളും വെച്ച് കണ്ടുള്ള ഇതിൽ മൂസിന പാത്തുമ്മ, ഞാനാണോ പെണ്ണാണോ എന്ന് അറിയില്ല കേട്ടോ. അതിലൊക്കെ വരുന്ന കമൻറ്റ് പറഞ്ഞാൽ അത്രയും ബോറായിട്ടുള്ള കമൻറ്റുകളാണ്. എന്തിൻ്റെ പേരിൽ ഞാനും ഓളും പുറത്തു കൂടി അങ്ങോട്ട് ഇങ്ങോട്ട് പോകണുണ്ടായിരുന്നു. പൊന്നു മക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒഴിവാക്കി. പടച്ചോനാണ് വലുത്, അയിമ പിടിച്ച് തൂങ്ങി. അല്ലാതെ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഇറക്കിയും കിട്ടാനില്ല. പിന്നെ പറ ആ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സുണ്ടാവും, ആ ഞാൻ എഴുതിയല്ലോ, ഓനാ കമൻറ്റ് കണ്ടുക്കോലോ. അങ്ങനെ ഞാൻ എല്ലാ കമൻറ്റും കാണുന്ന ഒരാളാട്ടോ, എല്ലാ കമൻറ്റും കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇജ്ജ് കൂടുതലൊന്നും പറയണ്ടല്ലേ ജസിയെ, വിഷമിക്കണ്ട, എനിക്ക് ഞാനല്ലടി, നമ്മളെ മക്കളുമല്ലേ.
അയ്യോ, വിഷമിച്ചിട്ടില്ലല്ലോ ഇനി.
ആ ഇത് ഇന്നലെ തുടങ്ങിയതാണതേ.
വൈറൽ പനിയാകുമ്പം ആ ഇന്നലെ തൊട്ട് ശരി, ആളുകൾക്ക് പനി ഉണ്ടാവണമെന്നില്ല. ഈ വൈറൽ പനിയിൽ ശരീരവേദനയും ജോയിന്റ് പെയിനും ഈ ക്ഷീണവും മാത്രമേ ഉണ്ടാവൂ.
ആ ആ
പനിയില്ലെങ്കിലും എനിക്ക് ഇടക്ക് ബി പി ബി പി എത്തുന്നുണ്ട്.
ഉണ്ടോയോ?
കാലൊക്കെ ഭയങ്കര
ഭക്ഷണ സമയത്ത് കഴിക്കാറില്ലേ?
ഇതിപ്പോ റിച്ചുവിനോട് എന്താട്ടി അറിയോ, ഇവിടെ വന്നേക്കറേ റിച്ചു ഒന്ന് പുതച്ചു കൊടുക്കുക പറഞ്ഞു.
ഉം.
റിച്ചു ഒന്നായിട്ട് തലി ഇതൊക്കെ ഇവിടെ ശരിക്കും പുതച്ചെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് പഞ്ഞിയും പാടെ വെച്ചാ പോരെ പറഞ്ഞു.
ഒരു കുഴപ്പമില്ല, ശരിയായിക്കോളും. ഒരു ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം ശരിയാവും കേട്ടോ. ധൈര്യമായിട്ട്.
അതിനാണ് സാജി സാറിന്റെ ഇത് വന്നിക്കണത്.
കയ്യിന് വയസ്സായിക്കണ്.
എടി പെണ്ണെ, എനിക്ക് വയസ്സായിക്കണേ. വയസ്സാറപ്പ സാജി സാറിനോട് വയസ്സാറപ്പ ഞാൻ കേട്ടത് മുപ്പത്തഞ്ചോ? ഏ ഇന്നലെ രാത്രി തുടങ്ങിയതാണ് ഞാൻ ഈ ഇതില്. ഇന്നലെ രാത്രി കഴിഞ്ഞ് ഇന്ന് ഇന്ന് രാവിലെ പനിച്ചതായി. എറണാകുളത്ത് പരിപാടിയുണ്ട്. അപ്പൊ എറണാകുളത്തേക്ക് എത്തണം. എറണാകുളത്ത് എത്തിയപ്പത്തിന് വണ്ടിയിൽ നിന്ന് ആള് നീച്ചിട്ടില്ല. ഇവിടെ വന്ന് അങ്ങോട്ട് പോയപ്പോഴും ഉറങ്ങി, ഇങ്ങോട്ട് വന്നപ്പോഴും ഉറങ്ങി. അപ്പൊ ഇന്ന് എത്ര മണിക്കൂർ ഉറങ്ങി ഇജ്ജ്?
അത് എന്നെ കൊല്ലിങ്ങള്.
ഏ ചെടി ഞാൻ കൊല്ലല്ലേ, ഞങ്ങക്ക് ഇതൊക്കെയല്ലേ കാല് ചൂടാക്കണേ. ഇപ്പൊ ഇനി തിജ്ജ് തിജ്ജ് കൊണ്ടേണ്ട് വർഗം കൊള്ളി വെക്കണ മാതിരിയാ വെക്കട്ടെ. ഏ
നമുക്ക് ഇവിടെ എടുത്ത് നമുക്ക് ഇവിടെ കണലുണ്ട്,
ഏ
ഒരു കണലുണ്ടാക്കാം.
തണുക്കണ്.
ആ അത് പൊ പൊതച്ചും ഇതാണ് ഇവിടെ കളിയേ. ഇവള് രാത്രി ഇഞ്ച പുതപ്പ് വരെ എടുത്ത് കാണ്ട് ഇങ്ങോട്ട് പുതച്ച് കാണ്ട് ഈ കടത്താ കടക്ക.
സാറ് ഇനിയിപ്പൊന്ന് വരില്ലേ?
ഈ
കാല് കാണിച്ചു കൊടുക്കാനാണ്,
മേ
നാല് സൂചി ഉണ്ട് കേട്ടോ.
കാല് കാണിച്ചു കൊടുക്കാനാണ് കാല്.
ഇത് ഇങ്ങനൊന്ന് കണ്ടോക്കി.
ഏ അത്
മേ ഇത് വേറെ എവിടക്കൊക്കെ പോയ മാതിരിണ്ട്. പാറാഞ്ചേരി മര്യാദക്ക് കിടന്നു.
ശരിക്ക് കിടക്കും മോളെ.
കാല് ചൂടാക്കണമെങ്കിൽ അടു അടുപ്പിൽ കൊണ്ടുവരണ്ടേ, അടുപ്പിൽ കൊണ്ടുവരണ്ട്. പോനാരെ മക്കളെ ഞാൻ അതെത്താ കാട്ടുന്നത്. ഇത്രയൊക്കെ കാട്ടി ആശിക്ക് വിളിച്ചു കാണ്ട് ഡോക്ടർ വേഗം പെട്ടെന്ന് സെറ്റാക്കാൻ പറഞ്ഞ ആശിൻ്റെ ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണക്കായി വന്നിക്കണം ആസ്പത്രിക്ക്.
പെൻഡിങ് ഉണ്ട്
ജസിയെ, എൻ്റെ കജ്ജമ്മഞ്ഞി എന്താ കാട്ടണത് എനിക്ക്?
നീട്ടണം വേണ്ട. ഞാൻ പറഞ്ഞു പൂർണ്ണമായിട്ട് മാറിയിട്ട്
ഏഹ് എൻ്റെ കജ്ജമ്മഞ്ഞി സൂചി അടിച്ചാൻ പോവാണ്.
ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ
ഡോക്ടർ പരമേശ്വരൻ വന്നിക്കണ്. ഓ നമ്മളെ പഴയ ആളാ, ഒന്നെ കുറേ കുത്തിയതാണ് അന്നാ. മറ്റേ ഇത് എന്തായിരുന്നു,
എലിപ്പനി.
എലിപ്പനി വന്നെന്ന് മറ്റേ
അതാ ഞാൻ പറഞ്ഞേ, മാറി നീട്ടാൻ പറ്റുമെങ്കിലേ ഒരു ഒരാഴ്ച നോക്കിയിട്ട് പോകുന്നല്ലേ.
ഇതിനെന്താ പറയാ, ആ മറ്റേ വേറെ മരുന്നുണ്ടല്ലോ,
സഡേഷൻ.
സഡേഷനും അല്ല, വേറെ സാധനം കുത്തി അങ്ങനെ കയറ്റും.
നോക്കൂ,
ഇത് പറ്റ പടം പൊട്ടിക്കണ കേട്ടോ.
നാളെ ഒന്നുകൂടി ഒന്ന് വന്ന് നോക്കാം.
നരമ്പ് കാണൂലടാ, നരമ്പ് നാലടി അടിച്ചു നോക്ക്.
ഞരമ്പില്ല. എന്ത് പറ്റി? ഫുഡ് കഴിച്ചോ? വേറെ
എന്താ ഇപ്പൊ ഇനി പറ്റാൻ ബാക്കി പൊന്നാര മാനെ. മാനല്ല, നമ്മളെ ഡോക്ടർ, നമ്മളെ ആശിന്റെ ഫ്രണ്ടാണ്. ആശി വിളിച്ചിരുന്നോ?
ആശ വിളിച്ചിരുന്നു.
ആ, എറണാകുളത്ത് നിന്ന് ഇന്നലെ തുടങ്ങിയതാണേ.
എറണാകുളത്ത് നിന്ന് വരികയാണ്. ഉം ഇന്നലെ അവിടെ ആയിരുന്നോ?
ഇന്നലെ അല്ല, ഇന്നലെ രാത്രി ഇവിടെ ഇരുന്നു, ഇവിടുന്ന് രാവിലെ പോയതാ. ഇപ്പൊ ഈ അവസ്ഥയിലാണ് വരുന്നത്. അങ്ങനെ കജ്ജമ്മ സാധനം തറച്ചുട്ടോ, സാധനം കുത്തി വെച്ചോ.
ആണിങ്ങോട്ട് പോയ രാവിലെ കേട്ട് ഇറങ്ങിയതാണ്.
ഏ രാവിലെ ഇറങ്ങിയിട്ടിപ്പോ നമ്മളിപ്പോ എത്ര പതി പോലാണ്.
അവസാനം എക്സ്പ്ലനേഷൻ എഴുതിയത്.
ഫുള്ള് എടുത്തോളി, ഫുള്ള് എടുത്തോളി, കംപ്ലീറ്റ് ചോരയും. കരയണുണ്ടോ? കണ്ണെന്നൊക്കെ കണ്ണീര്
കരയണ്ട കരയണ്ട.
കരയണുണ്ടല്ലോ. ആ, എന്തിനാ വെച്ച് കരയണടി?
പനി സന്തോഷ കണ്ണീരാ.
സന്തോഷ കണ്ണീരുണ്ടോ എനിക്ക്? കുറച്ച് ദിവസം പണിയെടുക്കണ്ട കൊച്ചു കള്ളി അല്ലേ? അല്ല, അപ്പൊ സോഡിയം പറ്റ കമ്മിയാക്കുക, ഇപ്പൊ പെരി
ആ പറ്റ കമ്മി. പക്ഷെ അത്ര വലിയ ക്ഷീണം അവർക്ക് കാണാത്തതുകൊണ്ട് നമ്മൾ മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്തു.
പെരി കൊണ്ടുപോകാൻ പറ്റൂല
ഉം.
അല്ലേ?
ഇന്നിവിടെ കിടക്കട്ടെ, ഇന്ന് കിടന്നിട്ട് നോക്കട്ടെ എന്തുകൊണ്ടാണ് അത് കുറഞ്ഞതെന്ന് നോക്കണം.
ഇന്നിവിടെ കിടക്കുക. ആ ആ
അത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. സോഡിയം പല കാരണങ്ങൾ കൊണ്ട് കുറയാം. ഭക്ഷണം കഴിക്കാതിരിക്കൽ, ഛർദി, വയറിളക്കം, പിന്നെ മറ്റ് പല രോഗങ്ങളുടെ ഭാഗമായിട്ട് കുറയാം. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കിയിട്ട്.
Sir R B S sixty eight.
ആ, ഒന്നും കഴിച്ചില്ലേ ഇന്ന്?
കഴിച്ചു, ഭക്ഷണം കഴിച്ചിക്കണ്.
കാര്യം ബി പി ലോയാണ്, ഷുഗർ ലോയാണ്, സോഡിയം ലോയാണ്, എല്ലാം ലോയാണ്.
ആ ഉണ്ട് ഉണ്ട്.
എന്തായാലും കിടക്കും,
ഇല്ലില്ല, ആള് അതൊന്നുമല്ല.
കിടന്നിട്ടേ.
ഇങ്ങനെ വെച്ചാണല്ലോ നിങ്ങൾ എറണാകുളത്തേക്ക്.
അപ്പൊ അതാ ആലോചിച്ചത്.
ഏതായാലും കേട്ടില്ലേ, സോഡിയം നല്ലോണം കമ്മിയാക്കണം. പെരേക്ക് കൊണ്ടുപോകാൻ പറ്റൂല, ഇവിടെ കിടക്കണം. ഏ എന്തിൻ്റെ കാരണമാണെന്നൊന്നും പറയാൻ പറ്റൂല എന്നാ പറഞ്ഞത്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. പേടിയുണ്ടോ? ഉം?
കഴിഞ്ഞിട്ട് പോയി നിൽക്കില്ല.